ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും. നെക്ലേസിന്റെ ലോങ് വീഡിയോ കുറേ പേര് ചോദിച്ചിരുന്നില്ലേ, അവർക്കുള്ളതാണ് ഈ വീഡിയോ. എനിക്ക് നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി.
കം
കമന്റ്സ് വായിക്കാറുണ്ട്, ലൈക്ക് കാണാറുണ്ട്, ഇനിയും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ നെക്ലേസിന്റെ വീഡിയോയിലേക്ക്. എൻ്റെ ആദ്യത്തെ നെക്ലേസ് ഇതാണ്. ആൻറ്റി ടർണിഷിലുള്ള ഈ നെക്ലേസ് ഹാർട്ട് പെൻഡന്റിലാണ് വരുന്നത്. ഒരു ക്യൂട്ട് പെൻഡന്റ് അല്ലേ ഇത്? ഈ നെക്ലേസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇരുന്നൂറ്റി അറുപതിന് താഴെയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
ഇൻസ്റ്റാ പേജിൻ്റെ ലിങ്ക് ബയോയിലുണ്ട്, കയറി ഓർഡർ ചെയ്തോ.
നെക്സ്റ്റ് പ്ലെയിൻ ഗോൾഡിൽ വരുന്ന ഈ നെക്ലേസ് ആണ്.
ഇതും
ഇതും ക്യൂട്ട് പെൻഡന്റിൽ പെടും. ഇതിന്റെ പ്രൈസും ഇരുന്നൂറ്റി അറുപതിന് താഴെയാണ്.
Anti
tarnish ആയതുകൊണ്ട് പെട്ടെന്നൊന്നും കളർ ഫേഡ് ആവത്തില്ല. ഇനി ഈ നെക്ലേസിനെ കുറിച്ച് രണ്ട് വാക്ക്. ഗോൾഡിൽ വൈറ്റ് വരുന്ന ഈ നെക്ലേസ് കുറച്ച് ഹെവി അല്ലേ?
മറ്റ്
മറ്റേതിനേക്കാളും പ്രൈസും കൂടുതലാണ്. ഇരുന്നൂറ്റി എൺപതിന് താഴെയാണ് ഇതിന്റെ പ്രൈസ്. ഇതിന് കുറച്ച് വെയിറ്റും കൂടുതലുണ്ട്. അടുത്തത് സ്റ്റോണിൽ വരുന്ന നെക്ലേസ് ആയാലോ? ഹാർട്ട് പെൻഡന്റിൽ ഒരു സ്റ്റോൺ വന്നാൽ എങ്ങനെ ഇരിക്കും? ആ കുഞ്ഞു കുഞ്ഞു സ്റ്റോണിന്റെ നടുവിലൊരു ബിഗ് സ്റ്റോൺ. ഇനി ഇതിന്റെ പ്രൈസ് ഇരുന്നൂറ്റി എഴുപതിന് താഴെയാണ്. പിന്നെ ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ലേസ്, ഇത് ഒരു പീസാണേ ഉള്ളത്. ഇതൊരാൾ ഓർഡറും ചെയ്തു. നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഇതിൽ ആഡ് ചെയ്യുന്നു. ഇതിന് സ്റ്റോക്ക് ഔട്ടാണേ. നല്ലൊരു പെൻഡന്റ് അല്ലേ ഇത്? ഇരുന്നൂറ്റി എൺപതിന് താഴെയാണ് ഇതിന്റെ പ്രൈസ്. ഇനി നെക്ലേസിൽ കുറച്ചുകൂടി ഹെവി ആയാലോ? ഇതിന് സ്നേക്ക് ചെയിൻ എന്ന് പറയും. ഇതിന്റെ പെൻഡന്റ് എങ്ങനെയുണ്ട്?
ഇതിൻ്റെ
ഇതിന്റെ പെൻഡന്റ് റിമൂവ് ചെയ്യാൻ പറ്റില്ല കേട്ടോ.
ഇതിൻ്റെ
ഇതിന്റെ പ്ലെയിൻ ചെയിൻ വേണോ? അത് റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. ബിലോ ടു ഡബിൾ നയൻ ആണ് ഇതിന്റെ പ്രൈസ്. ഇനി ഒരു സിമ്പിൾ നെക്ലേസ് ആവാം. ഹാർട്ട് പെൻഡന്റിൽ വരുന്ന ഈ നെക്ലേസ് ആണ് അടുത്തത്. ഇതിപ്പോ സ്റ്റോക്ക് ഔട്ടാണ്, റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. ഇരുന്നൂറ്റി എഴുപതിന് താഴെയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അടുത്തതും സ്നേക്ക് ചെയിൻ ആണ്. പിന്നെ ഈ വീഡിയോ കണ്ടവർ ലൈക്ക് ചെയ്യാതെ കമൻറ്റ് ചെയ്യാതെ പോവല്ലേ. ഇതിന്റെ പ്രൈസും ബിലോ ടു ഡബിൾ നയൻ ആണ്. ഇതിനൊപ്പം രണ്ട് ബ്രേസ്ലെറ്റും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് വൺ ഇതാണ്. സ്നേക്ക് ചെയിനിൽ ഗ്രീൻ സ്റ്റോൺ വന്ന ബ്രാസ്ലെറ്റ് ആണ് ഇത്.
ഈ ബ്രാസ്ലെറ്റ്
ബ്രാസ്ലെറ്റ് ഇഷ്ടപ്പെട്ടാൽ ഗ്രീൻ സ്റ്റോൺ എന്ന് കമന്റ് ചെയ്യണേ. എൻ്റെ കളക്ഷൻസിൽ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടെ
കമൻറ്റ് ചെയ്ത് അറിയിക്കണേ.
ബ്രാസ്ലെറ്റ് വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോ. ഇതിന്റെ പ്രൈസ് ഇരുന്നൂറ്റി പത്തിന് താഴെയാണ്. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഹലോ എന്ന് കമന്റ് ഇടണേ.
ബോൾസ് വന്നിട്ടുള്ള ബ്രാസ്ലെറ്റ് ആണ് അടുത്തത്.
ഈ ബ്രാസ്ലെറ്റിൽ രണ്ട് ചെയിനാണ് വരുന്നത്. ഇതിൽ ഒന്ന് സ്നേക്ക് ചെയിനാണ്, അതിൽ വലിയ ബോളും വരുന്നുണ്ട്. മറ്റേ ചെയിനിൽ അഞ്ച് ചെറിയ ബോൾസ് ആണ് ഉള്ളത്. ഇരുന്നൂറ്റി മുപ്പതിന് താഴെയാണ് ഇതിന്റെ പ്രൈസ്. തീർന്നില്ല, ഇനിയും ഉണ്ട് Collections. അതും കൂടി കാണിച്ചാൽ ഈ വീഡിയോ കുറേ ലാഗായി പോകും. ഇതിന്റെ ബാക്കി വീഡിയോ വേണമെങ്കിൽ കമന്റിൽ അറിയിക്കണേ.
കാണാൻ
കാണാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി അതും അപ്ലോഡ് ചെയ്യാം. എനിക്ക് കുറച്ച് ഓർഡർ കൂടി വന്നിട്ടുണ്ട്. അതിന്റെ Packing വീഡിയോ വേണം, അത് നെക്സ്റ്റ് വീഡിയോയിലിടാവേ.
അത്
പിന്നെ ഹെന്ന സ്റ്റെൻസിലിന്റെ വീഡിയോ അതും ഞാൻ ചെയ്യുന്നുണ്ട്, അതിനും സപ്പോർട്ട് ചെയ്യണേ. ഹെന്ന സ്റ്റെൻസിലിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി കാണിക്കാവേ. പിന്നെ നിങ്ങൾക്ക് പറയാനുള്ളത് കമന്റിൽ അറിയിച്ചാൽ മതി.
പിന്നെ ഈ വീഡിയോ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്യണേ.
അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് വരാവേ. ബായ്.